ആ മമ്മൂട്ടി അറിയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ മാതിരി ഇത് അതല്ലല്ലോ. ഞാൻ എടപ്പാൾ പോയിക്കട വേദനപ്പം മമ്മൂട്ടി എന്നപ്പോ ചെക്കന്മാർ റളിയല്ലാഹു അൻഹു എന്തൊരു ആവേശം എന്നറിയോ? ആ ശൈത്താന്റെ പേര് കേൾക്കുമ്പോഴാണ് റളിയല്ലാഹു അൻഹു പറഞ്ഞു.
എടപ്പാളിലുള്ള അന്തം കമ്മികളായ സമസ്തക്കാരെ നിങ്ങളിത് കേൾക്കണില്ലേ? ഇപ്പൊ എടപ്പാൾ പോയി പ്രസംഗിച്ചു, അപ്പൊ മമ്മൂട്ടിന്റെ പേര് പറഞ്ഞു. ഏത് മമ്മൂട്ടി? സിനിമാ നടൻ മമ്മൂട്ടി ആയിരിക്കും. മമ്മൂട്ടി എന്ന് പറഞ്ഞപ്പോ അതാണ് ശൈത്താനി പറഞ്ഞത്. മമ്മൂട്ടി എന്ന് പറഞ്ഞപ്പോ കൗമ് ചെക്കന്മാരൊക്കെ പാടും റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. എടോ, അത്രയുള്ള അന്തമുള്ളൂ നിങ്ങളെ കൗമിനെ ചോദിക്കണേ. ഈ കൗമിനെയാണ് നിങ്ങൾ ഒരു നൂറ്റാണ്ട് കാലം കൊണ്ട് വളർത്തിയെടുത്തത്. ഇനി മമ്മൂട്ടി എന്ന് പറഞ്ഞപ്പോ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോട്ടെ. ചിലപ്പോ ഈ മമ്മൂട്ടികളെ പേര് നിങ്ങൾ ഔലിയാക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഔലിയാക്കളെ പേരൊക്കെ അങ്ങനെ തന്നെയുള്ള മമ്മു, കോമു, പിന്നെ കോയ, പിന്നെ അന്ത്രു, കോന്ത്രു, ഇതൊക്കെയുള്ള നിങ്ങളെ ഔലിയാക്കളെ പേര്. പിന്നെ നിങ്ങളെ മടവൂരുണ്ടല്ലോ, മടവൂര് കുറെ കാലം താമസിച്ച ആ വീട്ടിന്റെ ഉടമസ്ഥന്റെ പേര് മമ്മൂട്ടി മൂപ്പന്നാ. ചിലപ്പോ അതൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ സമാധാനിക്കുക വേണമെങ്കിൽ ന്യായീകരിക്കുക. നീ എടപ്പാളുള്ള സമസ്തക്കാരിത് കേൾക്കേണ്ടി ഇവർക്ക് ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുക. എന്ത്, ഞങ്ങൾ മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞപ്പോ മടവൂര് കുറെ കാലം ജീവിച്ച മമ്മൂട്ടി മൂപ്പരില്ലേ, മൂപ്പരാണെന്ന് വിചാരിച്ചിട്ടാണ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞത്. അത് muneer baqavi ഉസ്താദ് തെറ്റിദ്ധരിച്ചാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് ഒപ്പിച്ചൊക്കെ വേണമെങ്കിൽ. പക്ഷെ കഴിഞ്ഞിട്ടില്ല, അടുത്ത് വരട്ടെ.
ചില ആൾക്കാർക്ക് പിന്നെ തീരെ വിദ്യാഭ്യാസത്തെ പാവങ്ങളുണ്ടാവും. ഞാൻ നിലമ്പൂര് പോയി വേദനപ്പോ പണ്ട് ഒരു 10-20 കൊല്ലം മുമ്പാണ്. ഞാൻ പഴയ കാലത്തെ 16കാരെന്ന് പറഞ്ഞ ആ കാലത്ത് ഇറങ്ങിയ മൂല്യരാ. നിങ്ങൾ ഇന്ന് തന്നെ കാണുന്നുണ്ടാവുള്ളൂ. നിങ്ങൾ വിളിച്ചാൽ ഞാത്ത കാണുന്നു. അപ്പൊ അവിടെ പോയി വേദ പറയുമ്പോ ഞാൻ പറഞ്ഞു ഇപ്പത്തെ പുതിയ ഫുഡുകൾ അൽഫാം, തന്തൂരി, ഷവായ ഇങ്ങനെ വണ്ണിപ്പോ ബാക്കിന്ന് വയസ്സായ ഉപ്പമാര് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു ഓലി അൽഫാം തന്തൂരി ഇതൊക്കെ ബദരീങ്ങളെ പേരാച്ചെടുക്കുക.
ഇത്ര അന്തം കെട്ടൊരു കൗമ് കേരളത്തിൽ നിന്നല്ല ലോകത്ത് വേറെ ഏതൊരു പ്രസ്ഥാനത്തിനുണ്ടോ ഇത്ര അന്തം കെട്ടൊരു കൗമ്? സമസ്ത ഒരു നൂറ്റാണ്ട് കാലം പ്രവർത്തിച്ച കൗമിന്റെ അവസ്ഥയാണത്. ഗുജറാത്തിലുള്ള മോയമാർ നോമ്പിന് ചായ കുടിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയില്ലാന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിനെക്കാട്ടി അരപ്പിടിച്ച കൗമാത്. എന്ത്, ഇപ്പൊ നിലമ്പൂര് ഭാഗത്തേക്ക് പ്രസംഗിക്കാൻ പോയത്രേ കുറെ കൊല്ലം മുമ്പ്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ ഓരോ ഭക്ഷണത്തിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോ അതുള്ള കാര്യമായിട്ട് ചിന്ത, അതിന് വേണ്ടിയാണ് ഈ വായിട്ടലക്കണത്. അപ്പൊ ഭക്ഷണത്തിന്റെ ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോ ഇപ്പത്തെ ഓരോ ഭക്ഷണങ്ങളുണ്ട്, ബ്രോസ്റ്റ്, അൽഫാം, തന്തൂരി, ഷവർമ എന്നൊക്കെ പറഞ്ഞപ്പോ സ്റ്റേജിന്റെ ബാക്കിൽ ഇങ്ങനെ കാക്കമാര് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു. അപ്പൊ ഓര് വിചാരിച്ചത് ഇതൊക്കെ ബദരീങ്ങളെ പേരാന്നാണ്. എടോ, ഒരു നൂറ്റാണ്ട് കാലം നിങ്ങൾ ഖുർആനോ ഹദീസോ ഒന്നല്ല ഈ കൗമിന് പഠിപ്പിച്ചു കൊടുത്തത്, ബദരീങ്ങളെ പേരൊക്കെയാണ് അസ്മാഉൽ ബദർ. അത് കാണാതെ അറിയാത്തൊരു കൗമുങ്ങളെ കൂടുതലുണ്ടായിരുന്നോ? അതാണ് ചൊല്ലിക്കഴിഞ്ഞാല് നിങ്ങളെല്ലാ തട്ടുമുട്ടും കേടും ദോഷങ്ങളും ഒക്കെ ക്ലിയറാകും, എല്ലാ ഉദ്ദിഷ്ട കാര്യങ്ങളും ഫലം കാണും, എല്ലാ ബലാല മുസീബത്തും നീങ്ങിപ്പോകും. ഇതൊക്കെ പറഞ്ഞ് ഒരു നൂറ്റാണ്ട് കാലങ്ങൾ ഈ കൗമിനെ പറഞ്ഞ് പഠിപ്പിച്ചെടുത്ത സാധനമാണ് അസ്മാഉൽ ബദർ. 313 ബദരീങ്ങളെ പേര്. ആ 313 ബദരീങ്ങളെ പേരിൽ അൽഫാമുണ്ടാ, തന്തൂരി ഉണ്ടാ, ഷവായ ഉണ്ടാ, ഷവർമ ഉണ്ടാ?
ഈ പാരോടും പോയെന്താ ഈ muneer baqavi നോട് ചോദ്യം, എന്താണ് നിങ്ങളെ കൗമിന്റെ അവസ്ഥ? ഇതൊക്കെ പരസ്യമായിട്ട് സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കണം. പിന്നെ പോലത്തെ ഒരു ഒന്നൊന്നര ആന്ധ്രാപോത്തിന്റെ വലുപ്പമുള്ള ഒരു മൊല്ല, മനസ്സിലായോ? തണ്ടലുള്ള ഒരെണ്ണം ആ സംഘാടകരെ കൂട്ടത്തിലുണ്ടെങ്കിൽ സ്റ്റേജിലേക്കാണ് കയറി ചെന്നിട്ട് മൈക്കങ്ങോട്ട് നീക്കി വെച്ചിട്ട് കാരണം നോക്കിയിട്ട് ടപ്പേ എന്നാണ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോണ ഹംക സ്റ്റേജ് മുന്നെന്ന് പറയില്ലേ? അത്ര അന്തം കെട്ട കൗമായതുകൊണ്ടല്ലേ ഇതൊക്കെ കേട്ട് സഹിച്ചു നിൽക്കുന്നത്. അൽഫാം, തന്തൂരി, ഷവായ, ഷവർമ എന്ന് പറഞ്ഞപ്പോള് റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു. ഏതായാലും KFC എന്ന് പറഞ്ഞപ്പോ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന് പറയാത്ത ഭാഗ്യം. ഇതിപ്പോ സാധാരണക്കാരുടെ അവസ്ഥയാണ്. കാരണം ഒരു നാട്ടിൽ വയലുക്കിലേറ ഈ നാട്ടിലുള്ള കൂതറ കമ്പനികളെ കോച്ചറായി ടീമുണ്ടല്ലോ, ഇങ്ങനെ തേരാപ്പാര നടക്കണ ഓൽക്ക് ദീനിനോട് വലിയ സ്നേഹം ഉണ്ടായിട്ടൊന്നുമില്ല. ഓലിങ്ങനെ ഒരു ആഘോഷം മൂഡിൽ ഇങ്ങനെ വെക്കണാണ് ഈ വയല്. ഇവനെ പോലത്തെ ആൾക്കാരൊക്കെ കൊടുക്കുന്ന വയലറിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു അന്തം കെട്ട ടീമായിരിക്കും ഒരു നാട്ടില് അങ്ങനെ കുതിരളിച്ച് നടക്കുന്ന ടീമായിരിക്കും ഈ ചെറുപ്പക്കാർ ചെക്കന്മാരുണ്ടല്ലോ. ഓലാണ് വയലിന്റെ ഒക്കെ കാര്യമായ സംഘാടകര്.